നമ്മളുടെ സംസ്ഥാനത്തെ മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡിൽ ഉൾപ്പെടുന്ന സ്ത്രീകൾക്ക്, അതും 35 വയസ്സ് മുതൽ 60 വയസ്സിനിടയിൽ പ്രായമുള്ളവർക്ക് 1000 രൂപ പ്രതിമാസം ലഭിക്കുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയെപ്പറ്റി അറിയാം. എന്നാൽ ഇതുകൂടാതെ സംസ്ഥാനത്തുടനീളമുള്ള യുവജനങ്ങൾക്ക് വേണ്ടി, യുവതീ യുവാക്കൾക്ക് വേണ്ടി പ്രതിമാസം 1000 രൂപ വീതം നൽകുന്ന connect to work Prajwala എന്ന് പറയുന്ന സ്കോളർഷിപ്പ് സ്കീമിലേക്ക് കൂടി രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. വെബ്സൈറ്റിൽ, അതായത് eemployment.kerala.gov.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. വെബ്സൈറ്റിൽ ഇതിനുവേണ്ടിയുള്ള പ്രത്യേക ലിങ്കുകൾ വർക്കായി കഴിഞ്ഞു. അതായത് ആ ലിങ്ക് വഴി നമ്മൾ രജിസ്റ്റർ ചെയ്ത് വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. ആദ്യം ആദ്യം രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. കാരണം നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിരുന്നു, ഈ വീഡിയോയുടെ ആദ്യ ഭാഗമൊക്കെ ചെയ്തപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ആദ്യം അപേക്ഷിക്കുന്ന 5 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കായിരിക്കും സ്കോളർഷിപ്പ് നൽകുക. നിലവിൽ എന്തെല്ലാം യോഗ്യതകളുണ്ട് എങ്കിൽ പോലും, നമ്മൾ ബന്ധപ്പെട്ട രേഖകളെല്ലാം ഹാജരാക്കിയെങ്കിൽ പോലും ആദ്യം അപേക്ഷ വയ്ക്കുന്ന 5 ലക്ഷം പേർക്ക്, അതും യോഗ്യതയുള്ള 5 ലക്ഷം പേർക്ക്, അതായത് റേഷൻ കാർഡ് വ്യത്യാസമില്ല, APL എന്നോ BPL എന്നോ റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ നമ്മളുടെ വരുമാന സർട്ടിഫിക്കറ്റ് നോക്കി കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ താഴെയായിരുന്നാൽ മതി. അതോടൊപ്പം തന്നെ നിലവിൽ ഈ connect to work scholarship നൽകുന്നത് +2 അല്ലെങ്കിൽ ITI കോഴ്സുകൾ, ഡിപ്ലോമ കോഴ്സുകൾ, ഡിഗ്രി അല്ലെങ്കിൽ PG കോഴ്സുകളെല്ലാം കഴിഞ്ഞ ശേഷം സ്കിൽ കോഴ്സുകൾ ചെയ്യുന്ന, വിവിധ നൈപുണ്യ കോഴ്സുകൾ, തൊഴിലിനു വേണ്ടിയുള്ള നൈപുണ്യ കോഴ്സുകൾ ചെയ്യുന്നവർക്കോ, ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്ക് വിവിധ റിക്രൂട്ട്മെൻറ്റ് ഏജൻസികളോ അല്ലെങ്കിൽ സർക്കാർ നേരിട്ട് നടത്തുന്ന റിക്രൂട്ട്മെൻറ്റുകൾക്ക് തയ്യാറെടുക്കുന്നവർ, അതായത് മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർ, കേരള PSCയുടെ എക്സാമിന് തയ്യാറെടുക്കുന്നവരുണ്ട്, UPSC, SSC, RRBയുടെ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരുണ്ട്. അത് നമുക്ക് സ്വയം വീട്ടിലിരുന്ന് പഠിച്ച് തയ്യാറെടുക്കുന്നവരുണ്ട്, അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ പോയി പഠിക്കുന്നവരുണ്ട്. എല്ലാവർക്കും ഇതിലേക്ക് അപേക്ഷ വെക്കാൻ സാധിക്കും. നമ്മളുടെ ബന്ധപ്പെട്ട അപേക്ഷ, അതായത് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അക്നോളജ്മെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇതിൻ്റെ കൺഫർമേഷൻ ലെറ്റർ ഉൾപ്പെടെയുള്ള കുറച്ച് കാര്യങ്ങൾ ഇതിനുവേണ്ടി സമർപ്പിച്ചാൽ മാത്രം മതിയാകും. അതായത് മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും അപേക്ഷിക്കാം, അതോടൊപ്പം തന്നെ നൈപുണ്യ കോഴ്സുകൾ ചെയ്യുന്നവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ അപേക്ഷകൾ 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് വയ്ക്കാൻ സാധിക്കുന്നത്. യുവതി യുവാക്കൾക്ക് എല്ലാം വയ്ക്കാം. അവർക്ക് മറ്റ് ജോലികൾ ഉണ്ടാവാൻ പാടില്ല. അതോടൊപ്പം കൃത്യമായിട്ട് ഇതിൽ നമ്മൾ സാക്ഷ്യപത്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകുന്നുണ്ട്. അതായത് ജോലി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ഇപ്പോൾ നമ്മളുടെ ഈ തുക അപ്രൂവ് ചെയ്യുന്ന എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിനെ അറിയിക്കേണ്ടതാണ്. അപ്പോൾ അപേക്ഷയ്ക്ക് പ്രധാനമായിട്ട് നമുക്ക് വേണ്ടത് വരുമാന സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ നമ്മൾ പഠിക്കുന്ന നൈപുണ്യ കോഴ്സുകളൊക്കെയാണ് ചെയ്യുന്നത് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട സ്ഥാപനത്തിൽ നിന്ന് നമ്മൾ വാങ്ങേണ്ട ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. അതിൻ്റെ ഫോർമാറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെബ്സൈറ്റിലുണ്ട്. ഇനി അതോടൊപ്പം തന്നെ മത്സര പരീക്ഷകൾ തയ്യാറെടുക്കുന്നവരാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സാക്ഷ്യപത്രങ്ങൾ നമ്മൾ സ്വയം സാക്ഷ്യപ്പെടുത്തണം. അതിനുള്ള ഫോർമാറ്റ് ഉൾപ്പെടെ വെബ്സൈറ്റിലുണ്ട്. എല്ലാ കാര്യങ്ങളും വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം നമ്മളുടെ സിഗ്നേച്ചർ, ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ബാങ്ക് ഡീറ്റെയിൽസ്, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് വേണം നൽകാൻ. അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് വെബ്സൈറ്റിൽ കാണാൻ സാധിക്കും.
എത്രയും വേഗം അപേക്ഷകൾ വയ്ക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ മുൻപ് തന്നെ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു, ഡോക്യുമെൻ്റ് എല്ലാം ഇപ്പോൾ തന്നെ എടുത്തു വെക്കുകയാണെങ്കിൽ അപേക്ഷ സമയത്ത് വളരെ വേഗം അപേക്ഷ വെക്കുന്നതിനും അത് കൃത്യമായിട്ട് പാസ്സാകുന്നതിനും കാരണമാകും. 12 മാസത്തേക്കുള്ള സഹായമാണ് ഒരാൾക്ക് ലഭിക്കുന്നത്. അങ്ങനെ 5 ലക്ഷം പേർക്കാണ് തുക ലഭിക്കുന്നത്. ഈ അപേക്ഷകൾ നമ്മളുടെ എംപ്ലോയ്മെൻറ്റ് ഡയറക്ടറേറ്റ് മുഖാന്തരം നടപ്പിലാക്കുന്നത് കൊണ്ട് തന്നെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലേക്കായിരിക്കും പോവുക. അവിടെ നിന്നാണ് വെരിഫിക്കേഷൻ. അതുകൊണ്ട് തന്നെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ തൊഴിൽ കാർഡ് ഉണ്ടാവണം. അതിൻ്റെ ഒരു ID ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ ആദ്യം രജിസ്റ്റർ ചെയ്ത് വേണം ഇതിലേക്ക് അപേക്ഷ വെക്കാൻ. അപ്പോൾ ഈ വളരെ പ്രാധാന്യമറിയിക്കുന്ന അറിയിപ്പ് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുക. മറ്റെല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.